ദൈവനാമത്തെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേദിയിലെ അധ്യക്ഷൻ, പാസ്റ്റർ, എല്ലാ ദൈവമക്കൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യോഹന്നാൻ എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന വാക്യമാണ്. തന്റെ ഏകജാതന ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. എന്താണ് സ്നേഹം? നമുക്ക് ഈ ലോകത്ത് പല പല സ്നേഹങ്ങളെ കുറിച്ച് കാണാൻ കാണാൻ കഴിയും. ഒന്ന്, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, അങ്ങനെ പല പല സ്നേഹങ്ങളുണ്ട്. പക്ഷേ ഈ ഈ സ്നേഹം ഒന്നും നിലനിൽക്കുന്നതില്ല. നമുക്ക് സ്നേഹത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മൂന്നായിട്ട് സ്നേഹത്തെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ദൈവസ്നേഹം. യോഹന്നാൻ എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം, അഗാപ്പ എന്നൊരു പദം കാണാം. അഗാപ്പ, ഈ പദത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയില്ലാത്ത സ്നേഹം. നമ്മൾ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് ഒരിക്കലും സ്വാർത്ഥതയില്ലാതെയാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ സ്നേഹിക്കുന്നത് ഒന്നെങ്കിൽ മരണം വരെ മനുഷ്യൻ സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ. പക്ഷെ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. പക്ഷെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിന് പരിമിതിയില്ല, അത് മരണത്തിനപ്പുറമുള്ളതാണ്. രണ്ട്, ദൈവം സഭയെ സ്നേഹിക്കുന്നു. എഫേസ്യർ അഞ്ചിന് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഭാര്യ ഭർത്താവിനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തെയാണ് നാം കാണുന്നത്. അതേപോലെ തന്നെയാണ് ദൈവം സഭയെ സ്നേഹിക്കുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, അതേപോലെയാണ് ദൈവം നമ്മളെ സഭയെ സ്നേഹിക്കുന്നത്. ഒന്നുമില്ലായ്മയുടെ നടുവിൽ നിന്ന് നമ്മുടെ ദൈവം ഇത്രത്തോളം നമ്മുടെ സഭയെ കൊണ്ടുവന്നത് നമ്മുടെ സഭയെ ദൈവം സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സ്നേഹിക്കുന്നത്. മൂന്ന്, പരസ്പരമുള്ള സ്നേഹം. നമ്മൾ കർത്താവിന് വേണ്ടി ചെലവിടുന്നുണ്ട്, കർത്താവിന് വേണ്ടി നിൽക്കുന്നുണ്ട്, കർത്താവിന് വേണ്ടി ഓടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ദൈവത്തെ, നമ്മുടെ കൂട്ടു സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ പരസ്പരം നമ്മുടെ അയൽ അയൽവാസികളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ ചാർച്ചക്കാരെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിലേ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഈ വചനങ്ങളെ നിങ്ങൾ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.